Good morning traders. Traders Arena pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് കടക്കാം. ഇന്ന് 2025 ഏപ്രിൽ 30-ാം തീയതി ബുധനാഴ്ചയാണ്. അപ്പോൾ ഇന്ന് നിഫ്റ്റിയുടെയൊക്കെ എക്സ്പയറി ഉണ്ടാവും. കാരണം എനിക്ക് തോന്നുന്നത് നാളെ മാർക്കറ്റ് 1-ാം തീയതി നോർമലി മാർക്കറ്റ് ഹോളിഡേ ആണ് ഉണ്ടാവാറ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വാർത്തകളും വിശേഷങ്ങളൊക്കെ നമുക്ക് നോക്കാം. പറഞ്ഞതുപോലെ നാളെ മാർക്കറ്റ് അവധിയാണ്. 2025 മെയ് 1-ാം തീയതി മഹാരാഷ്ട്ര ഡേ ആണിത്. വ്യാഴാഴ്ച മെയ് 1 സാധാരണയായിട്ട് നമ്മൾ തൊഴിലാളി ദിനമായിട്ടും ആഘോഷിക്കാറുണ്ട്. സോ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ അവധിക്ക് കാരണം മഹാരാഷ്ട്ര ഡേ ആണ്. സോ നാളെ മാർക്കറ്റ് അവധിയാണ്. നിഫ്റ്റിയുടെയൊക്കെ എക്സ്പയറി അത് ഇന്നത്തേക്ക് ഷിഫ്റ്റ് ആയിട്ടുണ്ടാവും. Then നമുക്ക് ന്യൂസ് ഹൈലൈറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടും ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസാണ് വന്നിരിക്കുന്നത്. ഇന്ത്യ അടുത്ത 36 മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാനെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നു എന്ന രീതിയിലുള്ള ഒരു ന്യൂസാണ് വന്നിരിക്കുന്നത്. മണി കൺട്രോളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ന്യൂസിൻ്റെ സോഴ്സ് നോക്കി അറിയാം, പാകിസ്ഥാൻ പ്രസ്സാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു മിനിസ്റ്ററാണ് ഇത് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുള്ളത്. അവർക്ക് കിട്ടിയ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം അടുത്ത 24 മുതൽ 36 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും അവർക്കൊരു അറ്റാക്ക് ഉണ്ടാകും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതിനനുസരിച്ച് അവരുടെ മിലിറ്ററിയൊക്കെ റെഡി ആവുന്നുണ്ട് എന്നൊക്കെയാണ് വാർത്തയിൽ കണ്ടത്. അപ്പോൾ ഇതിലെനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഇന്ത്യയുടെ സൈഡിൽ നിന്നല്ല, അറ്റാക്ക് ചെയ്യാൻ പോകുന്ന ആളല്ല പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ അറ്റാക്ക് ചെയ്യാൻ പോവാണെന്ന്. അറ്റാക്ക് കിട്ടാനുള്ള ആൾക്കാർ അവർ പേടിച്ച് കുറച്ച് അവർ പറയാണ് അവർ അടുത്ത 24 36 മണിക്കൂറിൻ്റെ ഇടയിൽ ഞങ്ങൾ അറ്റാക്ക് ചെയ്യും എന്ന്. എന്തായാലും ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണെന്ന് ഇങ്ങനെ ഒരു ന്യൂസ് വരുമ്പോൾ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് സ്വാഭാവികമായിട്ടും ഇതിൻ്റെ സോഴ്സ് ഇപ്പം ഞാൻ ഇത്രയും ശ്രദ്ധിച്ചത് കൊണ്ടാണ് എനിക്കിത് പാകിസ്ഥാൻ പ്രസ്സാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷെ നോർമലി ഈ ന്യൂസ് വായിക്കുന്നത് മാത്രമല്ല, ലാംഗ്വേജ് അത്രയും ഫ്ലുവൻസി ഇല്ലാത്ത ഒരാൾ വായിക്കുകയാണെങ്കിൽ ഇതാണ് ഹെഡിങ് വരിക, India planning military strike within 36 hours. ഇങ്ങനെ ഒരു ന്യൂസ് കാണുമ്പോൾ മാർക്കറ്റിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവും, ഒരുപാട് വിഡ്രോവൽ വരും. അങ്ങനെ വരുമ്പോൾ മാർക്കറ്റിലേക്ക് ഒരു ഡൗൺ ട്രെൻഡിലേക്ക് മാർക്കറ്റ് കൊണ്ടുപോകും. ഒരു പക്ഷേ ഇവർ ഇത് ഉദ്ദേശിച്ചായിരിക്കാം ഇങ്ങനെ ഒരു ന്യൂസ് സ്പ്രെഡ് ചെയ്യുന്നത്. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും മാർക്കറ്റിൽ ഒന്ന് കെയർഫുൾ ആവുക. അപ്പോൾ ഇൻട്രാഡേ ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ കൂടുതലും ശ്രദ്ധിച്ച് ചെയ്യുക. അതുപോലെ പൊസിഷൻ ഹോൾഡ് ചെയ്യുന്നവർ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്തിരിക്കുക, മറ്റൊന്നും ചെയ്യാനില്ല. സോ ഈ ഒരു ന്യൂസിൻ്റെ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് ഇന്നത്തെ മാർക്കറ്റിൽ നമുക്ക് അറിയാൻ സാധിക്കും. ഇത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നല്ല, പാകിസ്ഥാൻ ആണ് പേടിച്ചിട്ട് അവരുടെ പ്രസ്സിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. സോ അടുത്ത ചോദ്യം, 24,500 നിഫ്റ്റിക്ക് കടക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിഫ്റ്റിക്ക് 24,500 കടന്നേ പറ്റുള്ളൂ. 24-ൻ്റെയും 24,500-ൻ്റെയും ഇടയിലാണ് ഇപ്പോൾ മാർക്കറ്റ് കളിക്കുന്നത്. അത് കട്ട് ചെയ്ത് മുകളിലോട്ട് കയറിയേ പറ്റുള്ളൂ. സോ ഇങ്ങനെയുള്ള ഓരോ ന്യൂസുകൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് താഴോട്ടിറങ്ങാനും സാധ്യതയുണ്ട്. ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് കണ്ട സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ബജാജ് ഫിനാൻസ് അവർ ബോണസ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഇൻഡസിൻഡ് ബാങ്ക് അവരുടെ ഡയറക്ടർ റിസൈൻ ചെയ്തിട്ടുണ്ട്. ഇന്ത്യ മാർട്ട്, അതേപോലെ Schaeffler India, Vishal Megamart, Prestige Estates, Strides Pharma, ഇത്രയും കമ്പനികളാണ് ഇന്ന് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് കണ്ടിട്ടുള്ളത്. Then അടുത്ത ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസാണ് ടാറ്റയുടെ പ്ലാന്റിൽ ഐഫോണിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളത്. ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ്. അത് മാത്രമല്ല, ഇതിൽ നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാനുള്ളൊരു ഇത് തമിഴ്നാട്ടിലാണ്, അതായത് സൗത്ത് ഇന്ത്യയിലാണ് ഈ ഫാക്ടറി ഉള്ളത്. ഹൊസൂറിലാണ് ഫാക്ടറി ഉള്ളത്. ഹൊസൂറിൽ അതേപോലെ നമ്മുടെ ഇതിൻ്റെ ഏതറിൻ്റെ കമ്പനിയും ഹൊസൂറിലാണ്. അപ്പം എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലെ ഹൊസൂർ വലിയൊരു ഇൻഡസ്ട്രിയൽ ഏരിയ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഹൊസൂറിൽ ഈ പ്ലാന്റിൽ ഓൾറെഡി പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഡെലിവറി വളരെ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യും എന്നാണ് സോഴ്സുകൾ പറയുന്നത്. എന്തായാലും ഐഫോൺ കമ്പനി ഇന്ത്യയിലേക്ക് ഉറ്റുനോക്കുന്നുണ്ട്, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഔട്ട്കം എന്നറിയാൻ വേണ്ടി. തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇൻഡസിൻഡ് ബാങ്കിൻ്റെ CEO Suman Kathpalia അദ്ദേഹം റിസൈൻ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ എക്സ്റ്റൻഷൻ, അദ്ദേഹത്തിൻ്റെ ജോലി ഒരു വർഷം കൂടി മാത്രമേ കൂട്ടി നൽകാൻ പറ്റുള്ളൂ എന്ന് RBI reserve ബാങ്കിൻ്റെ ഒരു ഉത്തരവുണ്ടായിരുന്നു. ആ ഒരു ഉത്തരവ് വന്നതിൻ്റെ പുറകെയാണ് ഇദ്ദേഹം സ്വയം ഇത് റിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ ഇമ്മീഡിയറ്റ് എഫക്റ്റിൽ ഇദ്ദേഹം റിസൈൻ ചെയ്തതാണ്. അപ്പോൾ പരമാവധി ഇനി ഒരു വർഷം വരെ അദ്ദേഹത്തിന് ജോലി ചെയ്യാം എന്ന രീതിയിലാണ് RBIയുടെ ഒരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നത്. Then നമ്മുടെ ന്യൂസ് ചാനൽ, ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാ സമയത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ടെലിഗ്രാമിലുള്ള news channel stock market news every minute, അതാണ് ആ ചാനലിൻ്റെ പേര്. അതിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ, വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ആ ചാനലിൻ്റെ ലിങ്ക് കിട്ടും. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് ഇന്നലെ രണ്ട് സംഭവങ്ങളാണ് ആഡ് ചെയ്തിട്ടുള്ളത്. സെൻസെക്സിൻ്റെയും നിഫ്റ്റിയുടെയും open interest continuously every 15 minutes അതിനകത്തേക്ക് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ സാധാരണ പോലെ ഹോട്ടായിട്ടുള്ള ന്യൂസുകളും മാർക്കറ്റ് സ്നാപ്ഷോട്ടുകളും ഇൻഫർമേഷൻസും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി ചാനലാണ്. പരമാവധി ഷെയർ ചെയ്ത് അതിനെ ഒന്ന് ബൂസ്റ്റപ്പ് തരാൻ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. Then നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഈ ചാനലുമായി ബന്ധപ്പെട്ട ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിനകത്ത് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റ്, US market ഒരു സമ്മിശ്ര പ്രതികരണമാണ്, മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസാണ്. യൂറോപ്യൻ മാർക്കറ്റും അതേ രീതിയിലാണ്. ഇനി ഏഷ്യ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ജപ്പാൻ്റെ മാർക്കറ്റ് നിക്കി 28 പോയിന്റ് ഗ്രീനിലാണ്. ചൈനയുടേത് കൃത്യമായ ഒരു മുന്നോട്ടാണോ താഴോട്ടാണോ എന്നുള്ളത് കൃത്യമായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. ഇനി ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്ത് 24,478-ലാണ്. ഇന്ന് ഓപ്പൺ ആയത് 24,451-ലാണ്. ഇവിടെ 27 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് കിട്ടിയത്. കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്ന 24,464-ലാണ്. 51-ൽ ഓപ്പൺ ആയിട്ട് 13 പോയിന്റ് മുകളിലോട്ട് പോയിട്ടുണ്ട്. എന്നാലും ഇന്നലത്തെ ക്ലോസിങ്ങിന്റെ അവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
Then crude ഓയിലിൻ്റെ പ്രൈസ് കുറയാണ് ചെയ്തിട്ടുള്ളത്. 60.94 ഡോളറിൽ ട്രേഡിംഗ് നടക്കുന്നു. ഗോൾഡ് പ്രൈസ് വർദ്ധിച്ചു, 3319 ഡോളറിൽ ട്രേഡിംഗ് നടക്കുന്നു. ബിറ്റ് കോയിൻ പ്രൈസ് കുറയാണ് ചെയ്തത്, 94,856 ഡോളറിൽ ട്രേഡിംഗ് നടക്കുന്നു. ഇന്ത്യൻ രൂപ ഒരു പരിധി വരെ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. 85 രൂപ 12 പൈസയിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ഇത് 84.96 വരെ എത്തിയിരുന്നു. എന്തായാലും ഇന്ത്യൻ രൂപയുടെ മൂല്യം വർദ്ധിക്കട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. Then ഇന്നത്തെ പ്രധാനപ്പെട്ട ഈവൻറ്റുകൾ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഗ്ലോബൽ ഡാറ്റ നോക്കുകയാണെങ്കിൽ, India M3 money supply, RBI monetary and credit information review, US എന്നുള്ളതാണെങ്കിൽ API weekly crude oil stock change, MBA 30 year mortgage rate, MBA mortgage applications, MBA purchase index, mortgage market index, mortgage refinance index, ADP non farm employment change, core PCE prices, employment benefits, employment cost index, employment wages, GDP. ഇത്രയും ഡാറ്റയാണ് US-ൽ നിന്ന് വരാനുള്ള. ഇന്ത്യയിൽ നിന്നുള്ള രണ്ട് ഇവൻറ്റുകളാണ് M3 മണി സപ്ലൈയും RBI monetary and credit information. ഇത്രയും ഗ്ലോബൽ ഡാറ്റയാണ് ഇന്ന് റിലീസ് ആവാനുള്ളത്. ഇതിൽ കൂടുതലുണ്ട് ഈവൻറ്റ്സ്, പക്ഷേ എനിക്ക് ലിസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികളിലേക്ക് നോക്കുകയാണെങ്കിൽ Quint Digital, Ventura Textiles Corporation, Sattva, Sukoon Life Care, Raj Kamal Synthetics, Vertex Securities, Satmo Holdings, Steel City Securities, RS Software, Swastika Investment, Shraddha AI Technologies, Varun Beverages, Vardhman Acrylics, SRG Housing Finance, Ward Wizard Innovations. ഇത്രയും സ്റ്റോക്കുകളാണ് ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ളത്. ഇത് ഈ മാസം റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന ഒരു മാസമാണ്. എവറി ക്വാർട്ടർലി ആണ്, അത് ഒരു 3 മാസം കൂടുമാണ് വരിക. അപ്പോൾ ഈ മാസമാണ് അത് വരുന്നത്. Then ഇന്ന് F&O ബാനിൽ വന്നിരിക്കുന്ന RBL ബാങ്കാണ്. ഒറ്റ ഒരു സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസിലേക്ക് പോവുകയാണെങ്കിൽ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 2474 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് അതേപോലെ ബൈയിങ് തന്നെയാണ് ചെയ്തത്, 2817 കോടിയുടെ. അങ്ങനെ മൊത്തത്തിൽ 5291 കോടി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് നിക്ഷേപം എത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ ഇന്നലെ IT sector മാത്രമാണ് ഗ്രീനിൽ അവസാനിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാം തന്നെ റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. Then ETF-ന്റെ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് ബീസ് ഇന്നലെ 1.26% കയറിപ്പോയിട്ടുണ്ട്. അതേപോലെ IT ബീസ് 1.2% കയറിപ്പോയിട്ടുണ്ട്. ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഇന്നലെ ഹയസ്റ്റ് ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ടുള്ള സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Malu Paper, Orbit Exports, Garden Reach, Paras Defence, Whirlpool. Whirlpool ഇന്നലെ ന്യൂസിലുണ്ടായിരുന്നതാണ്. മറ്റൊരു സിംഗപ്പൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇതിലേക്ക് വരുന്നുണ്ട് വേൾപൂളിലേക്ക്. Northern Arc, Data Patterns, Cochin Shipyard. Cochin ഷിപ്പ്യാർഡും അതേപോലെ തന്നെ നല്ല ന്യൂസിലുണ്ടായിരുന്നതാണ്. Jet Freight Log, Secmar Consult. ഇത്രയും കമ്പനികളാണ് ബയേഴ്സ് മാത്രം ആക്റ്റീവായിട്ട് ഇന്നലെ ഉണ്ടായിരുന്നത്. ഇന്നത്തേത് നോക്കുകയാണെങ്കിൽ, സോറി, സെല്ലേഴ്സ് മാത്രം ആക്റ്റീവായിട്ട് ഉള്ളത് നോക്കുകയാണെങ്കിൽ Max India, Krebs Biochem, Anchani Portland, Lakshmi Finance, Energy Developments, GSS Infotech, Suraj, Godigit, Tata Tech. Tata Tech എന്തുകൊണ്ടാണ് സെല്ലേഴ്സ് മാത്രം ആക്റ്റീവ് ആയത് എന്നുള്ളത് ഞാൻ തപ്പിയിട്ട് എനിക്ക് കിട്ടിയില്ല. ടീമോ പ്രൊഡക്ഷൻ പെന്നി സ്റ്റോക്ക് 1 രൂപയിൽ താഴെയുള്ളതാണ്. അത് എപ്പോഴും അതിനകത്ത് സെല്ലേഴ്സോ ബയേഴ്സ് എപ്പോഴും ആക്റ്റീവ് ആവും. ഒന്നനങ്ങിക്കഴിഞ്ഞാൽ അപ്പത്തേനും അതിൻ്റെ ബാൻഡ് മാറും, അതാണ്. സോ ഇത്രയൊക്കെയാണ് ഇന്നലത്തെ ഒരു ഡാറ്റ. ഇനി ഇന്ന് നിഫ്റ്റിയുടെ പെർഫോമൻസ് ഇന്നലത്തെ നോക്കുകയാണെങ്കിൽ ഇന്നലെ നിഫ്റ്റി 34 പോയിന്റ് നഷ്ടത്തിൽ 24,335-ലാണ് ക്ലോസ് ചെയ്തത്. ഈ ആഴ്ചയിലെ നിഫ്റ്റിയിൽ 265 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് കിട്ടിയിരിക്കുന്നത്. മൊത്തത്തിൽ ഈ മാസം 994 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് നിഫ്റ്റിക്ക് കിട്ടിയിരിക്കുന്നത്. മറ്റ് ഇൻഡെക്സുകളിലേക്ക് പോവുകയാണെങ്കിൽ എല്ലാ ഇൻഡെക്സുകളും ഇന്നലെ റെഡിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇന്നത്തേക്കുള്ള ഒരു ഡാറ്റ നോക്കുകയാണെങ്കിൽ PCR വന്നിരിക്കുന്നത് 1.19 ആണ്. ഹയസ്റ്റ് കോൾ റേറ്റിംഗ് വന്നിട്ടുള്ള 26-ലാണ്, 2 ലക്ഷമാണ്. ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് വന്നിരിക്കുന്നത് 24,000-ലാണ്, അതും 2 ലക്ഷം തന്നെയാണ്. വിക്സ് വന്നിരിക്കുന്നത് 17.37 ആണ്. ഇൻട്രാഡേ ട്രേഡിനെ പറ്റിയൊരു സംഭവം തന്നെയാണ്. Then spot price 24,335-ലാണ് ഇപ്പോൾ ഉള്ളത്. 24,500 കട്ട് ചെയ്ത് മുകളിലോട്ട് പോകുമോ എന്നുള്ളതാണ് ചോദ്യം. ഇനി CPR നോക്കുകയാണെങ്കിൽ 24,341, 361, 374, വളരെ 25 പോയിന്റ് ടോട്ടൽ ഗ്യാപ്പിലാണ് CPR വന്നിട്ടുള്ളത്. ഒരു അത്യാവശ്യം നല്ലൊരു CPR തന്നെയാണ്. നോ ട്രേഡ് സോൺ വന്നിട്ടുള്ള 375, 352, 223 പോയിന്റിന്റെ ഡിഫറൻസിൽ നോ ട്രേഡ് സോൺ, റാസ് ലെവൽസിന്റെ നോ ട്രേഡ് സോൺ വന്നിട്ടുണ്ട്. അപ്പോൾ 374 അപ്പർ CPR വന്നതുകൊണ്ട് തന്നെ ഇവിടെ ബ്രേക്ക് ഔട്ട് ലൈൻ 375-ലാണുള്ളത്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ഔട്ട് ലൈൻ 365 തന്നെ, 375 തന്നെ കണക്കൂട്ടണം. പക്ഷേ ലോവർ ബ്രേക്ക് ഡൗൺ ലെവലിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ 349, 375 ഈ രണ്ട് നമ്പറാണ് നമ്മൾ നോ ട്രേഡ് സോൺ ആയിട്ട് കണക്കൂട്ടേണ്ടത്. 349 കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ ബ്രേക്ക് ഡൗൺ, അത് മീൻസ് ഒരു ഫോൾ വരും. അതും അല്ലെങ്കിൽ 375 കട്ട് ചെയ്ത് മുകളിലോട്ട് കയറുകയാണെങ്കിൽ ഒരു റാലി വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് 24,375 കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 552 വരെയും പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഏകദേശം 177 പോയിന്റിൻ്റെ ഒരു മുകളിലോട്ടുള്ള മൂവ്മെൻറ്റിന് സാധ്യത കാണുന്നുണ്ട്. അതേസമയത്ത് 349 കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ 119, അതായത് 24,119 വരെയും താഴോട്ടിറങ്ങാനുള്ള സാധ്യതയുണ്ട്. അത്യാവശ്യം നല്ലൊരു മൂവ്മെൻറ്റിനുള്ള 200 പോയിന്റിൻ്റെ മുകളിൽ താഴോട്ട് മൂവ് ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മാർക്കറ്റ് രണ്ട് വശത്തേക്കും പോയേക്കാം. CPR wide, അധികം വൈഡൊന്നുമല്ല, നാരോ ആണ്. ഇത് രണ്ടും, അതായത് CPR no trade സോണും ഒന്നിച്ചാണ് വന്നിരിക്കുന്നത്, ഒരേ സ്ഥലത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. സോ അതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടെക്നിക്കൽ സൈഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ നോക്കിക്കണ്ട് ട്രേഡ് ചെയ്യുക. കാരണം ഇന്ന് ന്യൂസ് ഇങ്ങനെയുള്ള ഒരു ന്യൂസും വന്നിട്ടുണ്ട്, അതേപോലെ ടെക്നിക്കൽസ് നല്ല മൊമെൻറ്റം പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളത്. കാരണം കൂടാതെ ഇന്ന് എക്സ്പയറി ആണ്. നാളെ മാർക്കറ്റ് അവധി ആയതുകൊണ്ട് തന്നെ ഇന്ന് എക്സ്പയറിങ് കൂടിയാണ്. Then ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസത്തേക്കുള്ള വിശേഷങ്ങൾ. നിങ്ങൾക്ക് ചോദ്യങ്ങൾ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലായാലും നിങ്ങൾക്ക് ചോദിക്കാം. അത് കമ്മ്യൂണിറ്റിയിൽ ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ലിങ്കുകൾ ഉപയോഗപ്പെടുത്തുക. അതേപോലെ മണി ഫ്ലോ എന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, രണ്ടാമത്തത് ന്യൂസ് ചാനൽ. രണ്ടും ഞാൻ എന്താ പറയുക, ആർക്കും ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. മാക്സിമം യൂസ് ചെയ്യുക. അതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്ക് കിട്ടണം എന്ന് കരുതിയാണ് അത് ചെയ്തിട്ടുള്ളത്, ഇത് രണ്ടും. കാരണം ന്യൂസ് വായിച്ച് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ് ഓരോരുത്തർക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ന്യൂസ് പല സൈറ്റുകളിൽ നിന്നുള്ളതെല്ലാം തന്നെ അതിൻ്റെ ഹെഡിങ്സ് കളക്ട് ചെയ്തിട്ട് ഒറ്റ പ്ലാറ്റ്ഫോമിൽ ഷെയർ ചെയ്യുന്ന ഒരു രീതിയാണ് ന്യൂസിൻ്റെത്. മണി ഫ്ലോ എന്നുള്ളത് ഒരു ട്രേഡ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ സംശയം വരുന്നത് എപ്പോൾ ട്രേഡിങ് നിർത്തണം എന്ന കാര്യത്തിലാണ്. പ്രോഫിറ്റ് ആണെങ്കിലും ലോസിലാണെങ്കിലും എവിടെ നിർത്തണം എന്നൊരു ചോദ്യത്തിന് മിക്ക ആൾക്കാർക്കും ഉത്തരം ഉണ്ടാവില്ല. കാരണം അവർക്കത് കാൽക്കുലേറ്റ് ചെയ്ത് കണ്ടുപിടിക്കേണ്ട ഒരു ഫോർമുല കിട്ടിയാൽ പോലും എന്തിനത് ചെയ്യണം എന്നൊരു ചിന്ത വരും. അപ്പോൾ ഓൾറെഡി നിങ്ങളുടെ പോർട്ട്ഫോളിയോ വെച്ചിട്ടില്ല, നിങ്ങളുടെ കയ്യിലുള്ള ക്യാപിറ്റലിൻ്റെ സൈസ് വെച്ചിട്ട് നിങ്ങൾക്ക് എത്ര രൂപ പ്രോഫിറ്റ് കിട്ടണം മിനിമം, അല്ലെങ്കിൽ എത്ര രൂപ ലോസ് പോകാം മാക്സിമം എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം എടുത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്. അതിനകത്ത് ട്രേഡോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് പറയില്ല. നിങ്ങൾക്ക് ഫിനാൻസ് സൈഡിൽ മണി മാനേജ്മെൻറ്റിന് വേണ്ട കാര്യങ്ങളാണ് പറയുക. അതുവഴി അതേ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ വാഷ് ഔട്ട് ആവാനും സാധ്യത വളരെ കുറവാണ്. വാഷ് ഔട്ട് ആവില്ല എന്ന് തന്നെ പറയാം. മാത്രമല്ല, ഇയർ എൻഡ് ആകുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു 100% മുകളിൽ പ്രോഫിറ്റ് ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് നേടാനും സാധിക്കും. സോ സീരിയസ് ആയിട്ട് അതിനെ ഫോളോ ചെയ്യുന്നവർക്ക് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം വീണ്ടും കാണാം. അതുവരേക്കും you take care and bye. Thank you.